എനിക്കൊരു അഞ്ച് മാസമായിട്ട് ഭയങ്കര നടുവേദനയായിരുന്നു.
അവസാനം കാലിലോട്ട് വേദന ഇറങ്ങി മരവിപ്പ് വരെ വന്നിരുന്നു. keyhole surgery യാണ് ചെയ്തത്.
നല്ല രീതിയിൽ നടക്കാനും ഇരിക്കാനും കുനിയാനും എല്ലാം സാധിക്കും.
ഞാൻ doctor Tom Jose, consultant neurosurgeon and spine surgeon, Chazhikattu Hospital, Thodupuzha. Tijo എൻ്റെ അടുത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് കഠിനമായിട്ടുള്ള നടുവേദനയും കാലിലേക്കുള്ള വേദനയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് മാസമായിട്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ജോലികൾ പോലും ചെയ്യാൻ മേലാത്ത ഒരവസ്ഥയിലാണ് ഇദ്ദേഹം നമ്മുടെ അടുത്ത് വന്നത്. ഇദ്ദേഹത്തിന് നട്ടെല്ലിൻ്റെ ഡിസ്കിൻ്റെ അസുഖമാണ് ഉണ്ടായിരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ടിജോ, വീട് വാഴക്കുളം. എനിക്കൊരു അഞ്ച് മാസമായിട്ട് ഭയങ്കര നടുവേദനയായിരുന്നു.
ഇത് എൻ്റെ അനിയനാണ്, ടിജോ ജോസഫ്. എൻ്റെ അനിയന് ഡിസ്ക് ആക്സിഡൻ്റ് ഉണ്ടാകുകയും ബൈക്കിൽ നിന്ന് വീഴുകയും ചെയ്യുന്ന ഫലമായിട്ട് ഡിസ്ക് ബൾജാവുകയും ഒത്തിരിയധികം വേദന ഉണ്ടാവുകയും ചെയ്തു. ഇതുമൂലം ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയും ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ വേദന കുറഞ്ഞില്ല, കൂടുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം കാലിലോട്ട് വേദന ഇറങ്ങി മരവിപ്പ് വരെ വന്നിരുന്നു. അപ്പം ഞങ്ങൾ ഏവരും പേടിച്ചു പോയി. അതിനുശേഷം ഞങ്ങൾ Chazhikattu വന്ന് ഡോക്ടർ ടോം ജോസിനെ കാണുകയും സാറ് സർജറി നിർദ്ദേശിക്കുകയും ചെയ്തു.
ഈ ഡിസ്കിൻ്റെ അസുഖം എന്ന് പറയുമ്പോൾ ഡിസ്ക് തള്ളി വന്നിട്ട് ഞരമ്പുകളെ ഞെരുക്കുന്നത് കൊണ്ട് നടുവേദനയും കാലിലേക്കുള്ള വേദനയുമാണ് ഇദ്ദേഹത്തിൻ്റെ അസുഖമായിട്ടുള്ളത്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ എം ആർ ഐ നോക്കാം. ഈ കാണുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ M R I. M R ഐയിൽ ഈ കാണുന്ന തള്ളി നിൽക്കുന്നതാണ്, ഈ കറുത്തതായിട്ട് തള്ളി നിൽക്കുന്നതാണ് ഡിസ്കുകൾ. ഈ താഴോട്ടിറങ്ങി വരുന്ന ഞരമ്പുകളെ ഈ തള്ളി നിൽക്കുന്ന ഡിസ്കുകൾ ഞെരുക്കുന്നത് നമുക്കത് കാണാം. നമ്മൾ ഇദ്ദേഹത്തിന് താക്കോൽദ്വാര നട്ടെല്ല് ശസ്ത്രക്രിയയാണ് നിർദ്ദേശിച്ചത്.
അപ്പോൾ ഡോക്ടർ ടോം ജോസാണ് എന്നെ ചികിത്സിച്ചത്. ഡോക്ടർ പറഞ്ഞു ചെറിയൊരു keyhole surgery കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്തു. Chazhikattu ഹോസ്പിറ്റലിൽ സർജറി ചെയ്തു. keyhole സർജറിയാണ് ചെയ്തത്, ഓപ്പൺ ചെയ്തില്ല. എന്നാൽ കീ ഹോൾ ആയതുകൊണ്ട് കൂടുതൽ റെസ്റ്റോ കൂടുതൽ കോംപ്ലിക്കേഷനുകളോ ഒന്നുമില്ലാതെ എൻ്റെ അനിയൻ്റെ വേദന, നടുവിൻ്റെയും കാലിലോട്ടുള്ള മരവിപ്പ് എല്ലാം മാറുകയും ചെയ്തു.
ഈ മാസം ജൂൺ പതിമൂന്നാം തീയതി സർജറി ചെയ്തു. പിറ്റേ ദിവസം മുതലേ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാലുകളിലേക്കുള്ള വേദനയും നടുവിൻ്റെ വേദനയും വളരെയധികം കുറഞ്ഞു. അപ്പോൾ ഇന്ന് ഡോക്ടറെ വീണ്ടും കാണുകയുണ്ടായി. സ്റ്റിച്ചുകൾ വെട്ടി, മുറിവുകൾ കാര്യമായിട്ടൊന്നുമില്ല. കാലിലേക്കും നടുവിലേക്കുള്ള വേദന വളരെയധികം ഇല്ലാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ നടക്കാനും ഇരിക്കാനും കുനിയാനും എല്ലാം സാധിക്കുന്നു.
ആ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് നമ്മൾ പിറ്റേ ദിവസം തന്നെ എഴുന്നേൽപ്പിച്ച് നടത്തുകയും സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകുന്നതിനും ടോയ്ലറ്റിൽ പോകുന്നതിനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നടക്കുന്ന രീതിയിലേക്കും ഇദ്ദേഹത്തിന് സാധിച്ചു. ഇനി ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ജോലി ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ബാക്ക് ടു ലൈഫിലേക്ക് വരാനും സാധിക്കുന്നതാണ്.
ഓപ്പറേഷൻ ചെയ്ത സമയത്തും സാറും സാറിൻ്റെ ടീമംഗങ്ങളും ഫിസിയോതെറാപ്പിക്കാരും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ പേഷ്യൻറ്റിനെ നോക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഇന്ന് സ്റ്റിച്ച് എടുക്ക സ്റ്റിച്ച് എടുത്തു, മുറിവെല്ലാം ഉണങ്ങി, യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ ഈ സർജറി കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഒത്തിരി സന്തോഷവും. Thank you.
Thank you doctor Tom Jose and Chazhikattu hospital.
ഇന്നത്തെ കാലത്ത് നട്ടെല്ലിൻ്റെ ശസ്ത്രക്രിയ സജസ്റ്റ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് വളരെയധികം ഭയവും കാര്യങ്ങളും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പലരും ഇതിൽ നിന്ന് വിമുഖത കാണിക്കാറുണ്ട്. അതികഠിനമായ നട്ടെല്ലിൻ്റെ രോഗമുള്ള രോഗികൾക്ക് ശസ്ത്രക്രിയയിലൂടെ ശാശ്വത പരിഹാരം ലഭിക്കുന്നതുമാണ്. താക്കോൽ ദ്വാരത്തിലൂടെയുള്ള ഡിസ്കിൻ്റെ സർജറികളും താക്കോൽ ദ്വാരത്തിലൂടെ തന്നെയുള്ള നട്ടെല്ലിൻ്റെ ഫിക്സേഷൻ സർജറികളും ഇന്ന് നമുക്കിവിടെ ലഭ്യമാണ്. ടിജോയ്ക്ക് ഭാവിയിലേക്ക് ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.